ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. മലയാളികൾക്ക് ഏറെ സുപരിചിതയായ നടിയാണ് റബേക്ക സന്തോഷ്. ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ് റബേക്ക താരമാകുന്നതെങ്കിലും കസ്തൂരിമാൻ എന്ന പരമ്പരയിലെ കാവ്യായിട്ടായിരുന്നു റബേക്ക കയ്യടി നേടുന്നത്. പരമ്പര ഹിറ്റായി മാറിയതോടെ റബേക്കയും താരമായി മാറുകയായിരുന്നു. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് റബേക്ക. താരത്തിന്റെ റീലുകളും ഫോട്ടോഷൂട്ടുകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു സംവിധായകൻ ശ്രീജിത്ത് വിജയനുമായി റബേക്കയുടെ വിവാഹം നടന്നത്. പ്രണയവിവാഹമായിരുന്നു ഇരുവരുടെയും. തായ്ലൻഡിൽ അവധിക്കാലം ആഘോഷിക്കുകയാണിപ്പോൾ റബേക്ക. തായ്ലൻഡിൽ നിന്നുള്ള ചിത്രങ്ങളും റീലുകളുമൊക്കെ റബേക്ക സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ നടി പങ്കുവച്ച റീലാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. കടുവക്കുഞ്ഞിനൊപ്പമുള്ള രസകരമായ വീഡിയോയാണ് നടി പങ്കുവച്ചിരിക്കുന്നത്. കടുവക്കുട്ടിക്ക് റബേക്ക പാല് കൊടുക്കുന്നതും വീഡിയോയിൽ കാണാം. ജീവനോടെ നാട്ടിൽ വന്നത് വീട്ടുകാരുടെ പ്രാർത്ഥനയെന്ന് കൂട്ടിയാൽ മതി എന്ന അടിക്കുറിപ്പോടെയാണ് നടി തായ്ലൻഡിൽ നിന്നുള്ള ഈ വീഡിയോ പങ്കുവച്ചത്. കഴിഞ്ഞ ദിവസമാണ് തായ്ലൻഡിൽ കടുവയ്ക്കൊപ്പമുള്ള വീഡിയോ പകർത്തുന്നതിനിടെ ഇന്ത്യക്കാരനായ യുവാവിനെ കടുവ ആക്രമിക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. രസകരമായ കമന്റുകളാണ് റബേക്കയുടെ റീലിന് താഴെ നിറയുന്നത്. ധൈര്യമുണ്ടേൽ അവന്റെ ഡാഡിയെ പിടി എന്നാണ് വീഡിയോയ്ക്ക് താഴെ ഒരാളുടെ കമന്റ്. പാൽക്കുപ്പി മാറ്റിവെച്ച് ഒന്ന് കൊഞ്ചിക്ക്, അവൻ ഒടുക്കത്തെ സ്നേഹമാണ് എന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. അത് ചിലപ്പോൾ ചേച്ചിയുടെ സീരിയൽ ഫാൻ ബോയ് ആയിരിക്കും എന്നാണ് മറ്റൊരു കമന്റ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, മിനിറ്റുകൾക്കകം സ്വഭാവം മാറുന്ന ഒരു ജന്തുവാണ് ഇത്, തമാശ സീരിയസ് ആവരുത് എന്ന് മുന്നറിയിപ്പായും ഒരാൾ കുറിച്ചിട്ടുണ്ട്. തൃശൂർ സ്വദേശിയായ റബേക്ക സീരിയൽ നടി, അവതാരക എന്നീ നിലകളിൽ പ്രശസ്തയാണ്. കുഞ്ഞിക്കൂനൻ എന്ന സീരിയലിൽ ബാലതാരമായാണ് താരം അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. കുഞ്ഞിക്കൂനൻ എന്ന സിനിമയിൽ ബാലതാരമായിട്ടാണ് താരം അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. പക്ഷേ സിനിമയേക്കാൾ റബേക്കയ്ക്ക് സ്വീകാര്യത നേടിക്കൊടുത്തത് സീരിയലുകളായിരുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് റബേക്കയെ തേടി കസ്തൂരിമാൻ എന്ന സീരിയൽ എത്തുന്നത്. അതിനു മുൻപും ചില സീരിയലുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും കസ്തൂരിമാനിലെ കാവ്യയായിട്ടാണ് റബേക്ക ഇന്നും പലരും ഓർത്തിരിക്കുന്നത്. സിനിമാ നടനായ ജീവയുടെയും വക്കീലായ കാവ്യയുടെയും മനോഹരമായ പ്രണയത്തിന്റെ കഥ പറയുന്ന പരമ്പര വിജയകരമായാണ് അവസാനിച്ചത്. ജീവ്യ ജോഡികളെ പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ടതാണ്. ഇവരുടെ പ്രണയ നിമിഷങ്ങളെല്ലാം പെട്ടെന്നാണ് ശ്രദ്ധിക്കപ്പെട്ടിരുന്നത്. ശ്രീരാം രാമചന്ദ്രനാണ് ജീവയെ അവതരിപ്പിച്ചത്. ചലച്ചിത്ര താരങ്ങളായ പ്രവീണ മുതൽ സീരിയൽ ആർട്ടിസ്റ്റ് രാഘവൻ വരെ ഭാഗമായ പരമ്പരയ്ക്കിന്നും വലിയൊരു ആരാധക വൃന്ദമുണ്ട്. വളരെ ചുരുങ്ങിയ കാലയളവിൽ റബേക്കയും ശ്രീറാമും അവതരിപ്പിച്ച കഥാപാത്രങ്ങളായ കാവ്യയും ജീവയും മലയാളികൾക്ക് പ്രിയപ്പെട്ട ഓൺ സ്ക്രീൻ ദമ്പതികളായി മാറി. അവരുടെ കെമിസ്ട്രിക്ക് തന്നെയായിരുന്നു സീരിയലിന്റെ വിജയത്തിന്റെ മുഴുവൻ ക്രെഡിറ്റും ആരാധകർക്ക് നൽകിയിരുന്നത്. ജീവ എന്ന സിനിമാ നടന്റെ കഥാപാത്രത്തെയാണ് ശ്രീറാം സിനിമയിൽ അവതരിപ്പിച്ചത്. അതേസമയം കാവ്യ എന്ന വക്കീലിന്റെ വേഷമായിരുന്നു റബേക്ക സന്തോഷിന്. ഇരുവരുടെ വിവാഹവും പ്രണയവും ജീവിതത്തിലുണ്ടായ അപ്രതീക്ഷിത സംഭവങ്ങളും ഒക്കെയായിരുന്നു കസ്തൂരിമാന്റെ കഥ. കാവ്യ ജീവ ജോഡിക്ക് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ സജീവമായി നിലനിൽക്കുന്ന ഫാൻ പേജുകളുണ്ട്. കസ്തൂരിമാനു ശേഷം റബേക്ക സന്തോഷ് ശ്രീറാം രാമചന്ദ്രൻ ജോഡിയുടെ കെമിസ്ട്രി ഓൺ സ്ക്രീനിൽ പ്രേക്ഷകർ പിന്നീട് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇരുവരും സിനിമ, സീരിയൽ അഭിനയം, കുടുംബം എന്നിവയെല്ലാമായി തിരക്കിലാണ്. ദിവസങ്ങൾക്ക് മുൻപ് വളരെ നാളുകൾക്ക് ശേഷം കാവ്യ ജീവ ജോഡി ഒറ്റ ഫ്രെയിമിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ഒരു ജ്വല്ലറിയുടെ പരസ്യത്തിന് വേണ്ടിയാണ് വീണ്ടും റബേക്ക സന്തോഷും ശ്രീറാമും ഒരുമിച്ച് പ്രവർത്തിച്ചത്. ജീവ തിരിച്ചെത്തിയിരിക്കുന്നു എന്ന തലക്കെട്ടോടെയാണ് റബേക്ക പരസ്യ ചിത്രീകരണത്തിനിടെ പകർത്തിയ കപ്പിൾ ഫോട്ടോകളും വീഡിയോയും പങ്കിട്ടത്. ആ പഴയ കെമിസ്ട്രിയും ബോണ്ടിങ്ങും വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ചപ്പോഴും ഇരുവരിലും കാണാൻ കഴിയുന്നു എന്നാണ് ആരാധകർ കുറിച്ചത്. സീരിയൽ അവാർഡിന്റെ വേദിയിലേക്ക് നിങ്ങളെ രണ്ടുപേരെയും ക്ഷണിച്ചത് ഇപ്പോഴും ഓർക്കുന്നു എന്നാണ് അവതാരകരായ മീര വിഷ്ണു കമന്റായി കുറിച്ചത്. നിങ്ങൾ ഒരുമിച്ച് വീണ്ടും ഒരു സീരിയൽ പ്രതീക്ഷിക്കുന്നു, ഞങ്ങൾ ആരാധകരെ നിരാശപ്പെടുത്തല്ലേ എന്നായിരുന്നു ഒരു ആരാധകർ ആരാധകൻ ആവശ്യപ്പെട്ടത്. വാക്കുകളില്ല സന്തോഷം, കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ മാത്രം വരുന്നു. നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്തോ സ്പെഷ്യാലിറ്റി ഉണ്ട്. ഓഫ് സ്ക്രീനിലും ഓൺ സ്ക്രീനിലും മനോഹരമായ ബോണ്ടിങ് നിങ്ങൾക്കുണ്ട്. എന്നും ആ സൗ ആ സൗഹൃദം നിലനിർത്തുന്നു. എത്രയോ കോംബോകൾ വന്നു പോയി, പക്ഷെ നിങ്ങളെപ്പോലെ ആരും മനസ്സിൽ കയറിയിട്ടില്ല എന്നും ആ കമന്റുകളുണ്ട്. സീരിയൽ ചരിത്രത്തിലെ പകരം വെക്കാനില്ലാത്ത ജോഡികളെന്നാണ് മറ്റു ചില സീരിയൽ പ്രേമികൾ കുറിച്ചത്. സ്ക്രീനിലെ റൊമാൻറ്റിക് കപ്പിളായ ഇരുവരും ഓഫ് സ്ക്രീനിൽ ടോമും ജെറിയുമാണ്. അത് ഇരുവരും മുൻപ് സമ്മതിച്ചിട്ടുള്ള കാര്യവും തന്നെയാണ്. ആത്മവിശ്വാസം നഷ്ടപ്പെട്ട അഭിനയം അവസാനിപ്പിക്കാം എന്നുവരെ ചിന്തിച്ചിരുന്നു ഒരിടയ്ക്ക് റബേക്ക സന്തോഷ്. അതിനിടയിൽ വീണുകിട്ടിയ അവസരമായിരുന്നു കസ്തൂരിമാൻ. അത് ആഘോഷമായി കസ്തൂരിമാൻ എന്ന സൂപ്പർ ഹിറ്റ് സീരിയലിലെ നായികാവേഷം പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ചു. രണ്ടായിരത്തി പതിനേഴിലാണ് റബേക്കയെ തേടി കസ്തൂരിമാൻ എത്തുന്നത്. ഇന്നും പ്രേക്ഷകർക്ക് റബേക്ക കാവ്യയാണ്. പതിനെട്ടാം വയസ്സിലാണ് ഞാൻ ഇരുപത്തിയെട്ടുകാരിയായ വക്കീൽ കാവ്യയെ അവതരിപ്പിച്ചത്. ഞാൻ ചെയ്തതിൽ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ കഥാപാത്രം അതായിരുന്നു എന്നാണ് മുൻപൊരിക്കൽ റബേക്ക കാവ്യ എന്ന കഥാപാത്രത്തെക്കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത്. അഭിനയത്തിന് പുറമെ അവതരണത്തിലൂടെയും ശ്രദ്ധ നേടിയിട്ടുണ്ട് റബേക്ക. വിനീത് ശ്രീനിവാസന്റെ മലർവാടി ആർട്സ് ക്ലബിലൂടെ മലയാള സിനിമയ്ക്ക് ലഭിച്ച ഒരു കൂട്ടം ആർട്ടിസ്റ്റുകളിൽ ഒരാളാണ് പിന്നീട് മിനി സ്ക്രീനിലൂടെ തിളങ്ങിയ ശ്രീറാം രാമചന്ദ്രൻ. ഉരയം ഉൾപ്പെടെ നിരവധി സിനിമകളുടെ ഭാഗമായിട്ടുണ്ട് ശ്രീറാം. കസ്തൂരിമാനിലൂടെയായിരുന്നു കൂടുതൽ ശ്രദ്ധ നേടിയത്. കാവ്യ ജീവ കെമിസ്ട്രി ആയിരുന്നു പരമ്പരയുടെ പ്രധാന ഹൈലൈറ്റ്. അതേസമയം റബേക്കയുടെ കല്യാണ ദിവസം ജീവ എത്തിയിരുന്നു. കൊച്ചിയിലെ സ്വകാര്യ റിസോർട്ടിൽ വെച്ചായിരുന്നു വിവാഹ ചടങ്ങുകൾ. റബേക്കയുടെയും ശ്രീജിത്തിന്റെയും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുമാണ് വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയത്. ബ്രൈഡ് മെയ്ഡ്സിനൊപ്പം ചുവടുവെച്ചായിരുന്നു റബേക്ക വേദിയിലേക്ക് എത്തിയത്. വിവാഹത്തിൽ പങ്കെടുക്കാനായി സിനിമാ സീരിയൽ രംഗത്തു നിന്നും നിരവധി പേരാണ് എത്തിയത്. ശ്രീറാം രാമചന്ദ്രൻ, സലീം കുമാർ, നമിത പ്രമോദ്, എലീന പടിക്കൽ തുടങ്ങിയവരെല്ലാം ചടങ്ങിലേക്ക് എത്തിയിരുന്നു. കുടുംബസമേതമായാണ് ശ്രീറാം എത്തിയത്. റബേക്കയ്ക്കും ശ്രീജിത്തിനുമൊപ്പം നിൽക്കുന്ന ഫോട്ടോയും ശ്രീറാം പോസ്റ്റ് ചെയ്തിരുന്നു. റബേക്കയുമായി അടുത്ത സൗഹൃദമുണ്ട്, അതാണ് കാവ്യ ജീവ കോംബോയുടെ രഹസ്യമെന്ന് ശ്രീറാം പറഞ്ഞിരുന്നു. പരമ്പരയ്ക്ക് പുറമെ മറ്റു പരിപാടികളിലും ഇരുവരും ഒന്നിച്ചെത്തിയിരുന്നു. ഇപ്പോൾ ഏഷ്യാനെറ്റിലെ നമ്പർ വൺ പരമ്പരകളിലൊന്നായ ചെമ്പനീർ പൂവിലെ രേവതിയായാണ് റബേക്ക അഭിനയിക്കുന്നത്. അതേസമയം ഇപ്പോൾ ഏഷ്യാനെറ്റിലെ തന്നെ ജനപ്രിയ സീരിയലുകളിൽ ഒന്നായ ചെമ്പനീർ പൂവിലെ രേവതിയായി പ്രേക്ഷകരുടെ സ്നേഹം അത്രയും ഏറ്റുവാങ്ങുകയാണ് റബേക്ക. ചെമ്പനീർ പൂവിൽ പകരക്കാരിയായാണ് എത്തിയതെങ്കിലും അധികം വൈകാതെ റബേക്കയെ പ്രേക്ഷകർ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുകയായിരുന്നു. ഒരു അവതാരക എന്ന നിലയിലും താരം ഇതിനകം കഴിവ് തെളിയിച്ചിട്ടുണ്ട്. എന്നാൽ സീരിയലുകളിൽ നിന്നും ലഭിക്കുന്ന സ്വീകാര്യത ഒന്ന് വേറെ തന്നെയാണെന്ന് പറയുന്നു റബേക്ക. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരം സംസാരിച്ചത്.
സീരിയലുകളിൽ നിന്നും തന്നെയാണ് പ്രേക്ഷക സ്വീകാര്യത കൂടുതലും ലഭിക്കുന്നത്, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. റിയാലിറ്റി ഷോ കണ്ടിരുന്നവരിൽ കൂടുതലും ചെറുപ്പക്കാരായിരുന്നു. എന്നാൽ സീരിയൽ പ്രേക്ഷകരിൽ കൂടുതലും കുറച്ചുകൂടി പ്രായമുള്ളവരാണ്. റബേക്ക സന്തോഷ് എന്ന വ്യക്തിക്ക് കൂടുതൽ ഓപ്പൺ ആകാൻ പറ്റുന്നത് ആങ്കറിംഗ് ചെയ്യുമ്പോഴാണ് എന്നും റബേക്ക പറഞ്ഞു. ചെമ്പനീർ പൂവിന്റെ ലൊക്കേഷനിൽ എത്തിയപ്പോൾ പുതിയൊരു വീട്ടിലേക്ക് കല്യാണം കഴിച്ചു വരുന്ന പോലെ ആയിരുന്നു തനിക്ക് തോന്നിയതെന്നും റബേക്ക പറഞ്ഞിരുന്നു. പുതിയൊരു ഷെഡ്യൂൾ തുടങ്ങിയപ്പോഴാണ് ഞാൻ എത്തിയത്. ആ ലൊക്കേഷനും പ്രൊഡക്ഷൻ കമ്പനിയും എനിക്ക് പുതിയതായിരുന്നു. അതുവരെ ഒരേ പ്രൊഡക്ഷൻ കമ്പനിക്കൊപ്പമാണ് ജോലി ചെയ്തിരുന്നത്. ഞാൻ വരുന്ന കാര്യം അവിടെ ഉണ്ടായിരുന്ന മറ്റ് അഭിനേതാക്കൾക്കാർക്കും തന്നെ അറിയില്ലായിരുന്നു. അതിനു മുൻപ് ഒരു വർഷത്തോളം അവർ തമ്മിൽ പരിചയമുണ്ട്. ആ ബോണ്ടും അവർ തമ്മിൽ ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ കണ്ടു പരിചയമുണ്ടെന്നല്ലാതെ അവരുമായി എനിക്ക് നേരിട്ട് പരിചയമൊന്നുമില്ലായിരുന്നു. പക്ഷെ ഞാൻ വേഗം എല്ലാവരുമായും കമ്പനിയാകുന്ന ടൈപ്പാണ്. അങ്ങനെ പുതിയ എല്ലാവരുമായും അടുപ്പമായി. ലൊക്കേഷനിൽ എത്തിയപ്പോൾ ആദ്യം ടെക്നീഷ്യന്മാരുമായിട്ടാണ് കമ്പനിയായത്. പിന്നെ അഞ്ജലിയുമായി അടുപ്പമായി. അഞ്ജലിയും ഞാനും ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. അങ്ങനെ സംസാരിച്ചു സംസാരിച്ചാണ് അവളുമായി അടുത്തത്. ഇപ്പോൾ എല്ലാവരുമായും നല്ല കൂട്ടാണ് എന്നും റബേക്ക പറഞ്ഞു. എല്ലാവരെയും പോലെ തന്നെ തനിക്കും സിനിമാ മോഹങ്ങളുണ്ടെന്നും റബേക്ക പറഞ്ഞു. ബിഹൈൻഡ് the ക്യാമറയാണ് എനിക്ക് കൂടുതൽ താല്പര്യം. ഒരു സംവിധായികയാകണം എന്നുള്ളത് വലിയ ആഗ്രഹമാണ്. ഭർത്താവ് സംവിധായകനായതുകൊണ്ട് തന്നെ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളും സീരിയൽ ലൊക്കേഷനിലെ ബിഹൈൻഡ് the ക്യാമറയിൽ നടക്കുന്ന കാര്യങ്ങളും ശ്രദ്ധിക്കാറുണ്ട്. ഭർത്താവ് സംവിധാനം ചെയ്യുന്ന സിനിമകളിൽ അസോസിയേറ്റ് ഡയറക്ടറായും പോകാറുണ്ട്. നടി റബേക്ക സന്തോഷ് എന്നുള്ള എന്നുള്ളിടത്ത് നിന്നും സംവിധായക റബേക്ക സന്തോഷ് എന്ന നിലയിലേക്ക് എത്തണം, അതിന്റെ വലിയ സ്വപ്നമാണെന്നും റബേക്ക കൂട്ടിച്ചേർത്തു.